വ്യത്യസ്തമായ രീതിയിലുള്ള ഒരു മുട്ടക്കറിയാണ് ഇന്ന് വെക്കുന്നത്. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു മുട്ടക്കറിയാണ്. ഇതിന് നല്ല മസാലയുടെയൊക്കെ നല്ല രുചിയുള്ളതാണ്. ഇത് ചപ്പാത്തിക്ക് കൂട്ടുവാനോ ചോറിനോ ഉപയോഗിക്കാനോ ഒക്കെ കൊള്ളാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. നമ്മളതിന് വേണ്ടി ഒരു പാനെടുത്ത് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എന്നിട്ട് രണ്ട് മുട്ട, അത് ആളുകൾ അംഗങ്ങളുടെ അനുസരിച്ച് രണ്ടോ മൂന്നോ എത്ര എടുക്കാം. ഞാൻ രണ്ട് മുട്ടയാണ് എടുത്തിരിക്കുന്നത്. രണ്ട് മുട്ട അതിലേക്ക് ഉടച്ചൊഴിക്കുക. എന്നിട്ട് അതിങ്ങനെ ഒന്ന് ചിക്കി എടുക്കുക. അതായത് വല്ലാതെ മൂത്ത് പോകരുത്, മുരിഞ്ഞു പോകാതെ ഒന്ന് ചിക്കി തിരിച്ചും മറിച്ചും എടുക്കുക. എന്നിട്ടതൊരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി വയ്ക്കുന്നു. ഇനി അതിന് ആ എണ്ണയിൽ തന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു സവോള, രണ്ട് മൂന്നല്ലി വെളുത്തുള്ളി, ഒരു അഞ്ച് വറ്റൽമുളക് എടുത്തോണം. അതിന് എരിവിനതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത്ര ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അത് മിക്സിയിൽ അരച്ച് മാറ്റി വയ്ക്കുക. എന്നിട്ട് നമ്മൾ പിന്നീട് ചെയ്യുന്നത് പാനിൽ എണ്ണയെടുത്ത് ആ എണ്ണയിൽ രണ്ട് മൂന്ന് കടുകിട്ട് കരിവേപ്പില രണ്ട് വത്തൽമുളകും എടുത്ത് താളിച്ച് അതിലേക്ക് ഈ അരപ്പ് മിക്സിയിൽ അരച്ച് വെച്ച് അരപ്പിട്ട് നന്നായിട്ടൊന്ന് ആ അരപ്പിൻ്റെ ആ പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കുക. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച് മഞ്ഞൾപ്പൊടി അല്ല ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് നമ്മൾ ചിക്കി വെച്ചിരിക്കുന്ന ആ മുട്ട ഇതിലേക്കിട്ട് നന്നായിട്ട് ആ അരപ്പും ചേർത്തൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായി അടച്ചു മൂടണം. ഏതാണ്ട് ഒരു അഞ്ച് മിനിറ്റോളം നമ്മൾ ആ കറി അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് അത് അടപ്പെടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി നോക്കണം. അതിനകത്തൊരു ജലാംശം ഒട്ടും ഉണ്ടാവാതെ വേണമെന്നില്ല. ആവശ്യമുണ്ടെങ്കിൽ ശകലം വെള്ളമൊക്കെ ആകാം, ഇച്ചിരി അരപ്പിൻ്റെ വെള്ളമൊക്കെ ആകാം. എന്നാൽ നമ്മളത് വാങ്ങിയെടുക്കുമ്പം നല്ല രുചിയുള്ള ഒരു മുട്ടക്കറി നമുക്കുണ്ടാക്കാനായിട്ട് പറ്റും.
ഈ കറിയുടെ ഒരു പ്രത്യേകത നല്ല ഒരു എല്ലാം കുരുമുളകിൻ്റെയൊക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഒരുപാട് മുളക് നമ്മൾ ചേർക്കുന്നില്ല, അഞ്ചഞ്ച് മുളക് നമ്മൾ ചേർക്കുന്നുള്ളൂ. അതും നന്നായിട്ട് എണ്ണയ്ക്കകത്തൊക്കെ വഴറ്റിയെടുക്കുന്നത് കൊണ്ട് അതിനകത്ത് ഒട്ടും എരിവ് അധികം തോന്നിക്കത്തില്ല. പക്ഷേ ഇത് ഏറ്റവും നല്ലത് ചപ്പാത്തിക്ക് കഴിക്കാനാണ്. പിന്നെ കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും ഇതിന്. അതായത് മുട്ടയുടെ ഒരു രുചിയും അതുപോലെ തന്നെ കുരുമുളക്, വെളുത്തുള്ളി ഇതിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് നന്നായിട്ട് നമുക്ക് ഈ കറിയിൽ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഇത് എളുപ്പമാണ് ഉണ്ടാക്കാൻ. വിരുദ്ധക്കാരൊക്കെ വന്നാലും നമുക്ക് പെട്ടെന്ന് അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു കറി റെഡിയാക്കാനായിട്ട് പറ്റും. മുട്ട പൊരിച്ചോ പുഴുങ്ങിയോ ഒക്കെ കഴിക്കുന്നതിലും വളരെ രുചിയുള്ള ഒരു കറിയാണിത്. ഇതൊന്ന് നിങ്ങൾ വെച്ച് നോക്കുക, അപ്പം നമുക്ക് അറിയാൻ പറ്റും അതിൻ്റെ രുചി എത്ര നല്ലതാണെന്ന്. ഇതുപോലെ പെട്ടെന്നുണ്ടാവുന്ന കുറേ കറികൾ ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ അതൊക്കെ ഒന്ന് നോക്കേ. നമുക്ക് ഈസി ആയിട്ട് കറി വീട്ടിലുണ്ടാക്കാനായിട്ട് പറ്റും. ഇതെല്ലാവരും ഈ കറി ഒന്ന് വെച്ച് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ലൈക്കും അടിച്ചേക്കണേ.